എന്തെടുക്കുവാടി രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കുന്നേ? എന്ത് പാടി അനി? അനിയേ, ഏഞ്ചൽ എന്ത് പാടി?
ആ ദാണ്ട് ഈ ആമ,
ആമേ എന്തി?
ദാണ്ട്
ആഹാ,
ഈ ആമയുടെ വായി കൈ ഇട്ടാലോ?
അതാ അതങ്ങ് പൊക്കോട്ടെ, നിങ്ങളിങ്ങ് പോര്. ബാ, എണ്ണിച്ചു എണ്ണിച്ചു ബാ.
അപ്പൊ ഇത് ആമയാണോ?
ഉം.
ഏഞ്ചൽ നോക്കിയത് ഇത് ആമയല്ലെന്ന് പറയുക.
ആമയാടി അവളെ മോനൊക്കെ ചുമ്മാ കളിപ്പിക്കാൻ.
ഇത് turtle.
ദാണ്ട് ഇതിന്റെ പുറകിലൊരു ചെറിയ വാല. മോക്ക് ഈ ആമയെ വെച്ചൊരു മത്സരം നടത്തിയാലോ? ആമയും മുയലും.
മുയലില്ലല്ലോ. നീ പു- നീ ആമ മുയലിന്റെ കഥ നിനക്കറിയാവോ?
ആമയും മുയലും. ആ,
ഏ? എന്നാ ഒന്ന് പറഞ്ഞേ.
ഞങ്ങളുടെ മലയാളത്തിലുള്ള കഥയായിരുന്നു.
ആഹാ.
ഒരു ദിവസം ആമയും മുയലും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു.
ആ, ആ, ആ,
അപ്പൊ ഒരു ദിവസം ആമയും മുയലും പറഞ്ഞു, അമ്മമ്മക്ക് ഓ ഓ സ്ഥലത്തിന്റെ ഇവിടുന്ന്, സ്ഥലത്തിന്റെ പേര് മറന്നുപോയി, ഇവിടം തൊട്ട് അങ്ങ് വരെ പോവാവുന്ന ആരാ
ഉം, ഉം,
മുയലാ പറഞ്ഞേ, മുയലാ പറഞ്ഞേ.
ആ.
ആ മുയൽ പറഞ്ഞു.
മുയലാണോ? ഉം,
അപ്പൊ മുയല് പിന്നെ പറഞ്ഞു, അല്ല പിന്നെ പറഞ്ഞ് മുയലായിരിക്കും ജയി ജയിക്കുന്നേന്ന്
ഉം.
അത് അവൻ കാണാതെ, അത് ഉം, അമ്മ കാണാതെ പറഞ്ഞു.
ആണ്. ഏയ് പെട്ടെന്ന് പറ, ഇത് ടൈം ഇതാവുന്നു.
ആമ കാണാതെ പറഞ്ഞു. അപ്പൊ ആദ്യം മത്സരം നടത്തി.
ആ,
അപ്പൊ നടത്തിയപ്പം ആദ്യമൊക്കെ മുയൽ സ്പീഡിൽ പോയി,
ഉം, ഉം. പറ പെട്ടെന്ന്.
മുയൽ സ്പീഡിൽ പോയി.
ഉം,
അപ്പൊ ആമ പയ്യെ വരുമായിരുന്നു.
ഉം,
പിന്നെ ക്ഷീണം കാരണം ആമ അല്ല മുയലൊരു മരത്തിന്റെ അവിടെ ചാരി കിടക്കുകയായിരുന്നു.
ഉം,
ആമ പയ്യെ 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 പോയി അവസാനം ട്രോഫിയുടെ അടുത്തായി.
ഉം,
അങ്ങനെ പയ്യെ പയ്യെ
അപ്പോഴാണ്
ഉം,
അപ്പൊ ആ മുയൽ മുയലറിയുന്നു.
ഈ മുയൽ അറിയുന്നത്.
ഉം,
അപ്പൊ ആ ആമയ്ക്ക് ഇതൊക്കെ കിട്ടി, മെഡലൊക്കെ കിട്ടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ഉം.
ഇവിടെ എല്ലാവരും ആമ കയ്യിലെടുത്തോണ്ടിരിക്കുമ്പോ ഈ മുയൽ അങ്ങോട്ട് ചെന്നത്.
മുയലെന്താ ഉറങ്ങിപ്പോയോ?
ആ മുയല്
ആഹാ.
അല്ല, അതിന് മുമ്പ് ചോളമൊക്കെ തിന്നവിടെ ഇരിക്കുവായിരുന്നു.
ഉം, ഉം, ഉം. ചോളം തിന്നോണ്ടിരിക്കുകയായിരുന്നു.
അവിടെ ചോളത്തിന്റെ ഒരിതുണ്ട്.
ദാണ്ട് അതിന്റെ.